Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു നല്ല ദിവസം ഈ പ്രഭാതത്തിൽ തന്നെ അച്ഛൻ ആശംസിക്കുക. ഇന്ന് നാം ധ്യാനിക്കുന്ന വാഗ്ദത്ത വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം. ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. പ്രിയമുള്ളവർ, പൗലോസ് ശ്ലീഹായുടെ ആ വിശ്വാസത്തിൻ്റെ ആഴം തിരിച്ചറിയണം. ഓർക്കുക, വിശ്വാസം സൂര്യപ്രകാശത്തിൻ്റെ ഒരു ഉജ്ജ്വലമായ കിരണം പോലെയാണ്. അതെല്ലാവരിലും ദൈവത്തെ കാണാൻ പ്രാപ്തരാക്കുന്നു. കാഴ്ചയാലല്ല, വിശ്വാസത്തിലാണല്ലോ നാം നടക്കുന്നത് എന്നതിൻ്റെ അർത്ഥം ദൈവത്തിലും അവൻ്റെ കാണപ്പെടാത്ത വാഗ്ദാനങ്ങളുമുള്ള വിശ്വാസത്താൽ നയിക്കപ്പെടണം. കാണപ്പെടുന്നവയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കാതെ കാണപ്പെടാത്ത യഥാർത്ഥമായ നിത്യത ലക്ഷ്യമാക്കി ജീവിക്കണം. അത് വലിയൊരു വെല്ലുവിളി നിറഞ്ഞാണെങ്കിലും വിശ്വാസം നമ്മെ ധൈര്യപ്പെടുത്തും. എങ്കിൽ പ്രിയമുള്ളവരെ, എല്ലാവരിലും ദൈവത്തെ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ പ്രതികൂല സാഹചര്യത്തിൽ പോലും ആ ദൈവിക ചിന്തയോടുകൂടി നിത്യത ലക്ഷ്യമാക്കി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ വിശ്വാസം വേണം. അത് സൂര്യൻ്റെ കിരണങ്ങൾ പോലെ നമ്മളിലേക്ക് വന്ന് പതിക്കണം. അപ്പോൾ നമുക്ക് വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാൻ സാധിക്കും. എങ്കിൽ പ്രിയമുള്ളവരെ, വിശ്വാസം ദൈവത്തിൻ്റെ വലിയ കാരുണ്യമാണ്. എങ്കിൽ ഇന്ന് നാം പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ, നിത്യത ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഉള്ള വിശ്വാസം നീ ഞങ്ങൾക്ക് തരണമേ. അതുപോലെ തന്നെ എല്ലാവരും ദൈവത്തെ കണ്ടുകൊണ്ട് സ്നേഹിക്കാനുള്ള കൃപ ലഭിക്കാൻ വേണ്ടിയും പ്രാർത്ഥിക്കാം. ഇതാ നിങ്ങളുടെ നിയോഗങ്ങൾ ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിച്ചുള്ളൂ. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അച്ഛൻ ഈശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.